വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ ടൗണിലെ റോഡുകൾ തകർന്ന യാത്ര ദുഷ്കരമായി എന്ന ഒരു വാർത്ത വരുന്നു. കാൽനട യാത്ര പോലും ദുഷ്കരമായ രീതിയിലാണ് റോഡുകൾ തകർന്ന് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വിനോദസഞ്ചാരികൾ വർദ്ധിക്കുന്നതോടെ ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ മുഹമ്മദ് ഷാഫി വാഗമണിൽ നിന്ന് ചേരുന്നു.
News Around Malayalam ഇന്ന് എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വാഗമണിലാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് യാത്രക്കാരും അതുപോലെ തന്നെ വിനോദസഞ്ചാരികളും ഒരുപോലെ ഉപയോഗിക്കുന്ന റോഡാണ് ഇടുക്കി വാഗമൺ റോഡ്. എന്നാൽ ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ദയനീയമാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും അതുപോലെ തന്നെ ചെളിക്കുണ്ടുകളായിട്ടുള്ള അവസ്ഥയുമാണ് ഈ റോഡിനുള്ളത്. നൂറുകണക്കിന് നാട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക്, മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ആശുപത്രികളിലേക്ക് പോകാനോ അതല്ല എങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളോ ഇവിടെ പ്രാഥമികമായിട്ട് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏർ ആ അടിയന്തരമായിട്ടുള്ള ആരോഗ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൂരത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഈ റോഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. പ്രാഥമികമായ ആശുപത്രി പോലെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ വിപുലീകരിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ വാഗമണിലുണ്ട്. അതിനേക്കാട്ടിലുപരി ഇവിടുത്തെ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പരിഹരിക്കണമെന്ന് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരും പറയുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണ്. അത് മാത്രമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ഓരോ ദിവസവും വിനോദസഞ്ചാരത്തിന് വേണ്ടി എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് വാഗമണ്ണ്.
വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ ടൗണിലെ റോഡുകൾ തകർന്നു തരിപ്പണമായി. കാൽനടയാത്ര പോലും ദുഷ്കരമായ രീതിയിലാണ് റോഡുകൾ തകർന്നു കിടക്കുന്നത്. വിനോദസഞ്ചാരികൾ വർദ്ധിക്കുന്നതോടെ ഇവിടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായിട്ടുണ്ട്. റോഡ് തകർന്നതോടെയാണ് ശക്തമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. മഴ ശക്തമായാൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് ചെളിക്കുളമാകുമെന്നും വ്യാപാരികൾ പറയുന്നു. അവധി ദിവസങ്ങളിലും അല്ലാത്തപ്പോഴും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് വാഗമണ്ണിൽ എത്തുന്നത്. വാഗമൺ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. വാഗമൺ ടൗണിലെ ഇരുന്നൂറ് മീറ്ററോളം റോഡ് തകർന്ന് യാത്ര ദുസ്സഹമായിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിലെ ടൗണിനോട് തുടരുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതില് നമ്മുടെ ഇടുക്കി മുതലുള്ള ആംബുലൻസുകൾ ഈ റൂട്ടിലേക്കാണ് പോകുന്നത്, നമ്മുടെ മെഡിക്കൽ കോളേജിലോട്ട്, മാർസ്ലീവ അങ്ങോട്ടൊക്കെ. പക്ഷേ ഈ റോഡ് ഒരു രണ്ടടി പൊക്കി നല്ല റബ്ബറൈസ് ടാറിങ് ചെയ്താലേ ഇവിടെ നിൽക്കത്തുള്ളൂ. ഇത് ഓടി വരിക, മഴയുള്ളപ്പം വന്ന് ടാറിങ് ചെയ്യുക, അവർ പോവുക, ഇത് നിൽക്കാറില്ല അങ്ങനെ. ഇത് എപ്പോഴും ഈ റോഡിന്റെ പണ്ട് കാലം മുതലേ ശോചനീയാവസ്ഥ ഇങ്ങനെ തന്നെയാണ്.
ഓ പിണറായി സർക്കാർ രണ്ട് ടേമുകളായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിണറായി സർക്കാരിന്റെ അല്ല, സർക്കാർ ഭരിക്കുന്നത് ഇപ്പോൾ റോഡിന്റെ അതിന്റെ കോൺട്രാക്ട് ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ഇത് രണ്ട് രണ്ടടി പൊക്കി കാനകൾ ചെയ്ത് റോഡ് റബ്ബറൈസ് ചെയ്തെങ്കിൽ ഇവിടെ നിൽക്കത്തുള്ളൂ.
ഇത്.